Kasaragod Melparamba ചെമ്പരിക്കയിൽ തെങ്ങ് പൊട്ടിവീണ് വൈദ്യുതി തൂണുകൾ തകർന്നു. നാല് വൈദ്യുതി തൂണുകളാണ് റോഡിലേക്ക് തകർന്നു വീണത്. അപകട സമയത്ത് സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന യുവാവിന്റെ കാലിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ഇതുവഴി കടന്നുവന്ന ഓട്ടോ നിയന്ത്രണം വിട്ട് മതിലിടിക്കുകയും മദ്രസയിൽ പോവുകയായിരുന്ന നിരവധി വിദ്യാർത്ഥികൾ അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
തിങ്കളാഴ്ച രാവിലെ 6:30 മണിയോടെയാണ് ചെമ്പരിക്ക സ്കൂൾ റോഡിൽ അപകടമുണ്ടായത്. വലിയ തെങ്ങ് പൊട്ടി വൈദ്യുതി കമ്പിയിലേക്ക് വീഴുകയായിരുന്നു. ഇതോടെ കമ്പികൾ വലിഞ്ഞ് നാല് വൈദ്യുതി തൂണുകൾ റോഡിലേക്ക് വീഴുകയായിരുന്നു. അപകട സമയത്ത് സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന യുവാവിന്റെ കാലിന് ഗുരുതരമായി പരിക്കേറ്റു. കുട്ടികളെ മദ്രസയിലാക്കി തിരികെ വീട്ടിലേക്ക് പോകുകയായിരുന്ന ചെമ്പരിക്കയിലെ മുഹമ്മദ് കുഞ്ഞിയുടെ കാലിനാണ് പരിക്കേറ്റത്. ഭാഗ്യമൊന്നുകൊണ്ട് മാത്രമാണ് മുഹമ്മദ് കുഞ്ഞിക്ക് മറ്റ് അപകടങ്ങളൊന്നും സംഭവിക്കാതിരുന്നത്. കാലിന് ഗുരുതരമായി പരിക്കേറ്റ മുഹമ്മദ് കുഞ്ഞിയെ മംഗളൂരുവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകട സമയത്ത് സ്കൂൾ റോഡിലൂടെ ഓടിക്കൊണ്ടിരുന്ന ഓട്ടോ നിയന്ത്രണം വിട്ട് റോഡരികിലെ മതിലിലിടിച്ച് ഡ്രൈവർ റഹ്മത്തുള്ളയ്ക്ക് നിസാരമായി പരിക്കേറ്റു. മദ്രസയിൽ പോകുകയായിരുന്ന നിരവധി വിദ്യാർത്ഥികൾ അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വിദ്യാർത്ഥികൾ പോയിക്കഴിഞ്ഞ് മിനിറ്റുകൾ കഴിഞ്ഞാണ് വൈദ്യുതി തൂണുകൾ തകർന്നു വീണത്. മദ്രസ വിടുന്ന സമയത്താണ് അപകടമുണ്ടായിരുന്നതെങ്കിൽ വലിയ ദുരന്തം തന്നെ സംഭവിക്കുമായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. അപകടത്തെ തുടർന്ന് ഈ ഭാഗത്ത് ഗതാഗതം തടസ്സപ്പെട്ടു. കല്ലംവളപ്പിലേക്കുള്ള ബസ് സർവീസും ഒഴിവാക്കി. പോസ്റ്റുകൾ നീക്കുന്നതുവരെ മറ്റ് ചെറുവാഹനങ്ങൾ ബീച്ച് റോഡ് ജുമാ മസ്ജിദ് വഴിയാണ് പോകേണ്ടത്. News bureau, Kasaragod.